അനാർക്കലി മരക്കാർ അവസാനം വന്ന സിനിമ അഷറഫ് ഹംസ സംവിധാനം ചെയ്ത നമ്മുടെ ലുക്മാൻ നായകനായിട്ടുള്ള സിനിമയാണ്. മധുരക്കിനാവിന്റെ തന്നനന്ന തന്നന അങ്ങനെ തുടങ്ങുന്ന ഒരു പാട്ടൊക്കെ ആ സിനിമയിലുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് നല്ല രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് മൂവി. അതിലെ നായികയാണ് അനാർക്കലി മരക്കാർ. അവർ നന്നായി പാട്ട് പാടും, നന്നായി ഡാൻസ് ചെയ്യും, കുറെ കാലങ്ങളായിട്ട് വൈറലാണ്. അതായത് കൂടുതൽ ഫാഷൻ ഫോട്ടോഷൂട്ടുകളാണ് അവർ ചെയ്യാറ്, അതൊക്കെ വൈറലാണ്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അനാർക്കലി മരക്കാർ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോ അങ്ങ് പോസ്റ്റ് ചെയ്തു. ഫോട്ടോയുടെ അടിക്കുറിപ്പ് അല്ല, അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: എൻ്റെ മാറിടങ്ങൾ എത്ര സുന്ദരമാണ്, അതിമനോഹരമാണ് എൻ്റെ മാറിടങ്ങൾ എന്ന് പറഞ്ഞ ഒരു പോസ്റ്ററാണ് ഇടുന്നത്. നിങ്ങൾ സൈഡിൽ കണ്ടു. ഓക്കെ, അത് അവർ AIയുടെ സഹായത്താൽ അവർ ഡിസൈൻ ചെയ്ത ഒരു ഫോട്ടോയാണ്. അതേ രീതിയിൽ മറ്റൊരു ഫോട്ടോയും അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോയിൽ അവർക്ക് തോന്നിയതാകാം അവരുടെ മാറിടങ്ങൾ വളരെ ഭംഗിയുള്ളതാണ്, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മാറിടങ്ങൾ AI create ചെയ്ത് കൊടുത്തിട്ടുണ്ടാകാം. അവർക്ക് അവരോട് തന്നെ സ്നേഹമുള്ളത് ഒരു വലിയ കാര്യമാണ് അല്ലേ? നമുക്ക് നമ്മളോട് തന്നെ സ്നേഹം തോന്നേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ നമ്മളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. അവരും അത് ചെയ്തു. അങ്ങനെ അവരൊരു പോസ്റ്റ് ഇട്ടു. ആ ഒരു പോസ്റ്റിന് വന്ന കമൻറ്റുകളാണ് ഏറ്റവും രസകരം. നിനക്ക് മാത്രം തോന്നിയാൽ മതിയോ അത് മനോഹരമാണെന്ന്? കാണാതെ ഞങ്ങൾ അത് എങ്ങനെ പറയാനാണ്? ഇത്തരത്തിലുള്ള ഒരുപാട് ഞരമ്പന്മാരുടെ കമൻറ്റുകൾ അതിൽ കണ്ടു. കുറച്ച് നല്ല കമൻറ്റുകൾ ഉണ്ട് താനും. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങളാവുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ വെറും ഒരു കോമാളി മാത്രമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ രസത്തിന് ഒരു തമാശക്കൊക്കെ പറയും, എനിക്ക് എന്നേക്കാൾ ഇഷ്ടം നിന്നെയാണ് എന്ന്. ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ നമ്മളെ തന്നെയാണ് ജീവന് തുല്യം സ്നേഹിക്കേണ്ടത്. കാരണം നമ്മളില്ല എങ്കിൽ നമ്മുടെ സ്നേഹവുമില്ല അല്ലേ? ഓക്കെ, അപ്പോൾ അവർ അവരുടെ AI ഉപയോഗിച്ചുകൊണ്ട് അവരൊരു ഫോട്ടോ ഇടുന്നു. അവർ ആ താല്പര്യപ്രകാരം അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ മാറിടങ്ങൾ അതിൽ കാണുന്നുണ്ടാകാം. എനിക്ക് ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് തോന്നിയത്. അത് ചിലപ്പോൾ അവരിനി ആ ഒരു രീതിയിലൊരു വസ്ത്രം ധരിച്ച് ഒരു ഫോട്ടോ ഇട്ടാലും അതിൽ തെറ്റൊന്നും പറയാൻ നമുക്കാർക്കും അവകാശമില്ല എന്നുള്ള കാര്യം അതൊരു ഓർമ്മപ്പെടുത്തലാണ്. പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ ഇത്തരം സെലിബ്രിറ്റീസുകൾക്ക് എതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വയം ട്രോളിക്കൊണ്ട് അനാർക്കലി മരക്കാർ സ്വന്തം ഫോട്ടോ ഇടുന്നു. ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പ് എന്നോളം അല്ല, ടൈറ്റിൽ എന്നോളം അതിമനോഹരമാണ് എൻ്റെ മാറിടങ്ങൾ എന്ന് പോസ്റ്റ് ചെയ്യുന്നു. അതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കണ്ടത്? എനിക്ക് അങ്ങനെ യാതൊരു തരത്തിലുള്ള തെറ്റും തോന്നിയിട്ടില്ല. കമൻറ്റുകളിൽ മാത്രം അത് എന്നും മുഴച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ് വൃത്തികേടുകൾ പറയുക എന്നുള്ളത്.
ഒരു മാറിടം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ നിങ്ങളൊരു സെക്ഷൽ ഓർഗനായിട്ട് മാത്രം കാണുമ്പോഴാണ് ഇതിലൊരു വിഷയം വരുന്നത്. അത് നിങ്ങളുടെ കണ്ണിൽ കാണുമ്പോൾ മാത്രമാണ് ഒരു ലൈംഗിക അവയവം. അല്ലാത്ത പക്ഷം അവരുടെ ശരീരത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു സാധാ അവയവം മാത്രമാണ്. അതിനൊരു സെക്ഷൽ ഓർഗനായി മാത്രം കാണുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കമൻറ്റ് ചെയ്യാൻ തോന്നുന്നത്. നിങ്ങളുടെ അമ്മ ഇത്തരത്തിൽ നിങ്ങളെ പാല് തന്നു വളർത്തിയതും അതേ മാറിടം കൊണ്ടാണ് എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തൊരു കാര്യത്തിനെയും വൃത്തികെട്ട രീതിയിൽ സമീപിക്കുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുള്ളത് അത് വളരെ വലിയ ഒരു അപകടം തന്നെയാണ് അല്ലേ? ഓരോ നടിമാരും അല്ലെങ്കിൽ സാധാരണ ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചികഞ്ഞ് നോക്കിപ്പോയിട്ട് അതിൽ എന്തെങ്കിലും കാണുമോ എന്ന് ചികഞ്ഞ് അത് കണ്ടു കഴിഞ്ഞിട്ട് ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു വൃത്തികെട്ട രീതിയിൽ ഒരു കമൻറ്റും ഇട്ട് പതുക്കെ മുങ്ങുന്നത് ഇവിടെയുള്ള ആളുകളുടെ ഒരു മനോഭാവത്തിൻ്റെ പ്രശ്നം മാത്രമാണ്. നാളെ നിങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ എറണാകുളമോ തിരുവനന്തപുരത്തൊക്കെ താമസിക്കാൻ പോയാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വിഷയം ഒന്ന് മാറിക്കിട്ടും. കാരണം അവിടെ മുറി ട്രൗസറും അതേപോലെ തന്നെ ചിലപ്പോൾ പെറ്റിക്കോട്ട് പോലത്തെ വസ്ത്രങ്ങളൊക്കെ ഇട്ട് നടക്കുന്ന സ്ത്രീകളെ കാണാം. കാരണം കൾച്ചർ മാറിക്കൊണ്ടിരിക്കുന്നു, അവരുടെ താല്പര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ മൗലിക അവകാശങ്ങൾ നിലനിൽക്കെ മാന്യമായ എന്തും അവർക്ക് തോന്നുന്ന വസ്ത്രങ്ങൾ അവർക്ക് ധരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ കാലക്രമേണ കണ്ട് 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 നിങ്ങൾക്ക് ഈ ഒരു വിഷയം ഇല്ലാണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്നും ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. അനാർക്കലി മരക്കാരുടെ ആ ഒരു ഫോട്ടോ എനിക്ക് കണ്ടപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ തോന്നിയത്. അതിൽ യാതൊരു തരത്തിലുള്ള വൃത്തികേടുകളും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആയിരക്കണക്കിന് ആളുകളുടെ ഇത്തരത്തിലുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഫോട്ടോസ് കാണുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം വീഡിയോസ് കാണുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കാണുമ്പോൾ അങ്ങനെ മോശപ്പെട്ട രീതിയിൽ ഒന്നും ചിന്തിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും അനാർക്കലി മരക്കാർ സ്വയം ട്രോൾ ചെയ്തത് എന്തായാലും നന്നായി. ഇത്തരത്തിൽ ട്രോൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ട്രോളാനൊരു അവസരം കൊടുക്കാതെ സ്വയം ട്രോൾ ചെയ്തത് എന്തായാലും നന്നായി. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അതുവരേക്കും.